ലോകത്തെ പ്രധാനപ്പെട്ട സൂപ്പർ പവർ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്ന് പറയുമ്പോഴും, അല്ലെങ്കിൽ ഒരു ഗ്രേറ്റ് പവർ ആണെന്ന് പറയുമ്പോഴും എല്ലാവരുടെയും മനസ്സിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ എപ്പോഴും എല്ലാവരും പറയുന്നൊരു പരാതിയാണ്, നമുക്കും വേണ്ടേ സ്വന്തമായിട്ടൊരു ബോംബർ വിമാനം? അമേരിക്കയ്ക്കുണ്ട്, റഷ്യയ്ക്കുണ്ട്, അടുത്തിടെ ചൈനയും വികസിപ്പിച്ചെടുത്തു ഒരെണ്ണം. ഇന്ത്യയും ഒരു ഗ്രേറ്റ് പവർ എന്ന് പറയുമ്പോൾ അതും കൂടി നമുക്ക് വേണ്ടേ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇന്ത്യക്ക് ആദ്യകാലങ്ങളിൽ ബോംബർ വിമാനങ്ങൾ നിർമ്മിക്കുക എന്നൊരു ലക്ഷ്യമേ ഉണ്ടായിരുന്നില്ല. ലോകത്തെ അടക്കി ഭരിക്കാനും അങ്ങ് എവിടെയോ കിടക്കുന്ന രാജ്യങ്ങളെ പോയി ആക്രമിക്കാനൊന്നും ഇന്ത്യക്ക് ഒരു താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ ഇന്ത്യക്ക് തോന്നുകയാണ് നമുക്കുമൊരു ബോംബർ വിമാനം നിർമ്മിക്കേണ്ടതുണ്ട് എന്ന്. നമ്മുടെ ശത്രുക്കൾ അടുത്തുള്ള പാകിസ്ഥാനോ ചൈനയോ മാത്രമാകണമെന്നൊന്നുമില്ല, അങ്ങ് ദൂരെയുള്ള ഏതെങ്കിലും രാജ്യങ്ങളുമാകാം. ഉദാഹരണത്തിന് തുർക്കിയാകാം, അസർബൈജാനാകാം. ഭാവിയിൽ നമ്മുടെ ശത്രുക്കൾ ഈ ലോകത്ത് മറ്റേതെങ്കിലും ഒരു കോണിലുള്ള രാജ്യം പോലുമാകാം. തീർച്ചയായിട്ടും നമുക്കുമൊരു ബോംബർ വിമാനം ആവശ്യമാണ്. അതിന്റെ ചർച്ചകളും പ്രാരംഭഘട്ട പ്രവർത്തനങ്ങളും ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷകരമായ വാർത്ത വന്നിട്ടുണ്ട്. പന്ത്രണ്ടായിരം കിലോമീറ്ററിന് മുകളിൽ സഞ്ചരിക്കാൻ കഴിയുന്ന, അതായത് ഭൂഖണ്ഡങ്ങൾ താണ്ടി സഞ്ചരിക്കാൻ കഴിയുന്ന അത്യാധുനികമായ ഒരു ബോംബർ വിമാനം നിർമ്മിക്കാനായിട്ട് ഇന്ത്യ പോവുകയാണ്. Ultra long range strike aircraft അഥവാ യു എൽ ആർ എ എന്നാണിത് അറിയപ്പെടുന്നത്. അമേരിക്കയുടെ കൈവശം ബി ടു സ്പിരിറ്റ് ഉണ്ട്. അപ്കമിംഗ് ആയിട്ടുള്ള അവരുടെ ബി ട്വന്റി വൺ എന്ന് പറയുന്ന ഒരു ബോംബർ വിമാനവുമുണ്ട്. ചൈന എച്ച് ട്വന്റി എന്ന് പറയുന്ന ബോംബർ വിമാനം നിരവധി എണ്ണം നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. നമുക്കും വേണ്ടേ ഒരെണ്ണം എന്ന ചിന്ത നമ്മളും ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ലോകത്ത് ന്യൂക്ലിയർ ട്രയഡ് എന്ന് പറയാവുന്ന രാജ്യങ്ങൾ നാലെണ്ണമാണുള്ളത്. എന്ന് വെച്ചാൽ കരയിൽ നിന്നും ആകാശത്ത് നിന്നും കടലിൽ നിന്നും ആണവ ആക്രമണം നടത്താൻ ശേഷിയുള്ള രാജ്യങ്ങൾ അമേരിക്ക, റഷ്യ, ചൈന, ഇന്ത്യ. ഈ നാലേ നാല് രാജ്യങ്ങൾക്ക് മാത്രമേ ഇതിന് സാധിക്കുകയുള്ളൂ. നമ്മുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾക്ക് Agni five, six, Surya etcetera etcetera നമ്മുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾക്ക് ലോകത്തിന്റെ ഏത് കോണിലേക്കും ആക്രമണം നടത്താൻ കഴിയും. അതായത് നമുക്ക് ആണവായുധം ഏത് കോണിലും എത്തിക്കാനുള്ള ശേഷിയുണ്ട്. അതിൽ അഗ്നി ഫൈവ് വരെ മാത്രമാണ് ഔദ്യോഗികമായിട്ട് നമുക്കറിയാവുന്നത്. അഗ്നി സിക്സും സൂര്യ മിസൈലും ഒക്കെ അതീവ രഹസ്യ സ്വഭാവമുള്ള ആയുധങ്ങളാണ്. എന്താണെങ്കിലും ഈ ആയുധങ്ങൾക്ക് പതിനാറായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ പോയി ആക്രമണം നടത്താൻ കഴിയും. ഇനി അടുത്തത് നമുക്ക് സമുദ്രത്തിൽ നിന്ന് ആക്രമണം നടത്താനുള്ള നമ്മുടെ ശേഷിയാണ്. നമ്മുടെ മുങ്ങി കപ്പലുകൾക്ക് K four, K five, K six എന്ന് പറയുന്ന മിസൈലുകളിലൂടെ ലോകത്തിന്റെ ഏത് കോണിലും ആക്രമണം നടത്താനുള്ള ശേഷി കൈവന്നിട്ടുണ്ട്. ഈ കെ സിക്സ് എന്ന് പറയുന്ന മിസൈൽ ഉടനെ തന്നെ ഇന്ത്യ പരീക്ഷിക്കുമെന്നുള്ള വാർത്തകളും വന്നിട്ടുണ്ട്. അപ്പോൾ കെ സിക്സ് എന്ന് പറയുന്നത് ഒരു ഭൂഖണ്ഡാന്തര സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈൽ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു മിസൈൽ എന്ന് പറയുന്നത് ഇന്ത്യയുടെ കടലിൽ നിന്നുള്ള ആണവ ആക്രമണം നടത്താനുള്ള ശേഷിയെ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. എന്നാൽ ആകാശത്ത് നിന്ന് ലോകത്തെവിടെയും ആണവ ആക്രമണം നടത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു ബോംബർ വിമാനം കൂടി വേണം. നമുക്ക് ആകാശത്ത് നിന്ന് ആണവ ആക്രമണം നടത്താനുള്ള ശേഷി ഇപ്പോഴുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. ഒരു ബോംബർ വിമാനം കൂടി നിർമ്മിച്ചെങ്കിൽ മാത്രമേ അത് കൂടുതൽ കരുത്തുള്ളതായി നമുക്ക് മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് തന്നെയാണ് ഒരു സീനിയർ എയർഫോഴ്സ് ഒഫീഷ്യലിനെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മുടെ എക്കണോമിക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഇന്ത്യ തങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. ലോകത്തിലെ ഏറ്റവും ഹെവിയസ്റ്റ് ആയിട്ടുള്ള ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ബോംബർ വിമാനമാണ് റഷ്യയുടെ T U one sixty Black Jack എന്ന് പറയുന്ന ബോംബർ വിമാനം. ഏകദേശം പന്ത്രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്റർ ആണ് ഇതിന്റെ റേഞ്ച് എന്ന് പറയുന്നത്. നാൽപ്പത് ടൺ ഭാരമുള്ള ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയും ഇതിനുണ്ട്. എക്സ്പേർട്സിന്റെ ഒപ്പീനിയൻ അനുസരിച്ച്, നമ്മുടെ നാഷണൽ മീഡിയാസിൽ വന്നതനുസരിച്ച് നമ്മൾ ഈ ടി you one sixty തീർച്ചയായിട്ടും ഒരു ഒരു റീജിയണൽ മോഡലായിട്ട് നമ്മൾ എടുക്കും. ഇതിൽ നിന്ന് പല കാര്യങ്ങളും നമ്മൾ അഡാപ്റ്റ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യും. അതേ സമയത്ത് തന്നെ നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന നമ്മുടെ ബോംബർ വിമാനം എന്ന് പറയുന്നത് സ്വിംഗ് വിങ് ഡിസൈൻ ഉള്ള ഒരു ബോംബർ വിമാനമായിരിക്കും. സ്വിംഗ് വിങ് എന്ന് പറയുന്നത് ഇതിന് പറക്കുന്ന സമയത്ത് ചിറകുകളുടെ ആകൃതി മാറ്റാനായിട്ട് സാധിക്കും. ഇതിലൂടെ ഇന്ധനം ലാഭിക്കുവാനും ദീർഘദൂരങ്ങളിൽ കൂടുതൽ കാര്യക്ഷമമായിട്ട് വേഗത നിയന്ത്രിക്കുവാനുമൊക്കെ സഹായിക്കും. അപ്പൊ ഇന്ത്യയുടെ ഡിസൈൻ എന്ന് പറയുന്നത് വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിരിക്കും എന്ന കാര്യം വ്യക്തമാണ്. ഇനി ഇന്ത്യ അമേരിക്കയുടെ ബോംബർ വിമാനമായിട്ടുള്ള അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് അവരിപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ബി ട്വന്റി വൺ, നമ്മളിപ്പോൾ കണ്ടത് അവരുടെ ബി ടു ബോംബർ വിമാനമാണ് ഇറാനിൽ ആക്രമണം നടത്തിയത്. എന്നാൽ അതിന്റെ അഡ്വാൻസ്ഡ് വേർഷനായിട്ട് അവർ നിർമ്മിക്കുന്നതാണ് ബി ട്വന്റി വൺ എന്ന് പറയുന്നത്. ഈ ഒരു ബോംബർ വിമാനം എന്ന് പറയുന്നത് ഏകദേശം ഒൻപതിനായിരത്തി മുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കുന്ന ബോംബർ വിമാനമാണ്. അപ്പൊ ഇന്ത്യ തങ്ങളുടെ ബോംബർ വിമാനങ്ങൾ അമേരിക്കയുടെ അത്യാധുനിക ബോംബർ വിമാനമായിട്ടുള്ള ബി ട്വന്റി വണ്ണിന്റെ ആ ദൂരപരിധിയും മറികടന്ന് സഞ്ചരിക്കുന്ന വിമാനങ്ങളായിരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതായത് ഇന്ധനം നിറയ്ക്കാതെ തന്നെ യു എസ്, യൂറോപ്പ്, ആഫ്രിക്ക അല്ലെങ്കിൽ ഓസ്ട്രേലിയ അടക്കമുള്ള സ്ഥലങ്ങളിൽ എത്താൻ കഴിയുന്ന അത്രയും ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു ബോംബർ വിമാനം നിർമ്മിക്കാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. ഒരു സാധാരണ ബോംബറുമല്ല ഇന്ത്യ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്റ്റെൽത്ത് ടെക്നോളജി ഉള്ള, അതായത് ഒരു ഫിഫ്ത്ത് ജനറേഷൻ എന്ന് പറയാവുന്നത് പോലെ ഇപ്പോൾ ബി ടു പോലെ അല്ലെങ്കിൽ ബി ട്വന്റി വൺ പോലെ സ്റ്റെൽത്ത് ടെക്നോളജി ഉള്ള ഒരു ബോംബർ വിമാനമാണ് ഇന്ത്യ നിർമ്മിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എവിടെ വേണമെങ്കിലും മറഞ്ഞിരിക്കാൻ കഴിയുന്ന, എവിടെ വേണമെങ്കിലും എത്താൻ കഴിയുന്ന, അതിമാരകമായ ആക്രമണം നടത്താൻ കഴിയുന്ന ഒരു ബോംബർ വിമാനം അതാണ് ഇന്ത്യ നിർമ്മിക്കാൻ പോകുന്നത് എന്നാണ് ഡി ആർ ഡി ഒയുടെയും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിന്റെയും ഒക്കെ വിദഗ്ധരെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ബോംബർ വിമാനങ്ങൾ ബ്രഹ്മോസ് മിസൈലുകൾ ക്യാരി ചെയ്യുന്നവയും കൂടി ആയിരിക്കുമെന്നും ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല D R D O officials പറയുന്ന അനുസരിച്ച് ഈ ഒരു ബോംബർ വിമാനത്തിൽ ഫൈനൽ പേലോഡ് എന്ന നിലയിൽ ലേസർ ബോംബുകൾ ഉണ്ടാവും, അഗ്നി പി ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടാവും, അതുപോലെ ആന്റി റേഡിയേഷൻ മിസൈലുകൾ ഉൾപ്പെടെയുള്ളവ ഉണ്ടാകും. ഈ ഒരു ബോംബർ വിമാനം സ്ക്രാച്ചിൽ നിന്ന് തന്നെ, എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് ഇന്ത്യയിൽ നിർമ്മിക്കുകയാണ്. സ്ക്രാച്ചിൽ നിന്ന് തന്നെ തുടങ്ങാനാണ് ഇപ്പോൾ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. ഡി ആർ ഡി ഒ, നമ്മുടെ എച്ച് എ എൽ പോലെയുള്ള ഇന്ത്യയുടെ സ്ഥാപനങ്ങൾ ഇതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. ഒരു പക്ഷേ നമ്മൾ റഷ്യയുമായിട്ട് എഞ്ചിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചർച്ച നടത്താൻ സാധ്യതയുണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടി, ബോംബർ വിമാനത്തിന് വേണ്ടിയിട്ട്. ചിലപ്പോൾ ഫ്രാൻസുമായിട്ടും നമ്മൾ ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ നടത്തിയേക്കാൻ സാധ്യതയുണ്ട്. ഒരു ഗ്ലോബൽ സൂപ്പർ പവറായിട്ട് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് മാറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൈവശം ഈ ഒരു സാധനം കൂടി വേണം, ഈ ഒരു ബോംബർ വിമാനം കൂടി വേണം. അതിലൂടെ നമുക്ക് കിട്ടുന്നത് ഗ്ലോബലി തന്നെ എവിടെ വേണമെങ്കിലും പോയിട്ട് ആക്രമണം നടത്താനുള്ളൊരു ശേഷിയാണ്. ഇത് രണ്ടായിരത്തി അൻപതിൽ നിർമ്മിക്കണമെന്നുള്ള രീതിയിലൊന്നും അല്ല ഇന്ത്യ പ്ലാൻ ചെയ്യുന്നത്, എത്രയും പെട്ടെന്ന്. അപ്പൊ ഇതിന്റെ പ്രോട്ടോടൈപ്പ് എന്ന് പറയുന്നത് രണ്ടായിരത്തി മുപ്പത്തിരണ്ടിനും മുപ്പത്തി അഞ്ചിനും ഇടയിൽ തന്നെ ആ പറത്തിക്കൊണ്ട് ലോകത്തെ ഞെട്ടിക്കാനാണ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് അല്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിനിടയിലെന്ന് പറയുന്നത് അത്ര വലിയ ദൂരമൊന്നുമല്ല. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായില്ലേ, ഒരു ഏഴോ എട്ടോ വർഷത്തിനുള്ളിൽ തന്നെ ഇന്ത്യ ബോംബർ വിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ് പുറത്തിറക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ചിലപ്പോൾ അതിലും വേഗത്തിൽ കാര്യങ്ങൾ നീങ്ങാൻ സാധ്യത കാണുന്നുണ്ട്. ഇതിലൂടെ ഇന്ത്യ ഇന്ത്യയുടെ സൈനിക ശേഷി പല മടങ്ങ് വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു ബോംബർ കൂടി നിർമ്മിക്കുന്നതിലൂടെ ലോകത്തിന് മുമ്പിൽ ഒരു സൂപ്പർ പവറായി ഇന്ത്യ എന്ന് ഇന്ത്യ തീർച്ചയായിട്ടും ബോധ്യപ്പെടുത്തുക കൂടി ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.